സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
വടക്കാഞ്ചേരി പൂമല പുളിയൻമാക്കാൻ ഷോട്ടോക്കാൻ കരാട്ടെ അക്കാദമിയിലെ ഓണാഘോഷം വർണ്ണാഭമായി. നിരവധി കലാപരിപാടികളും മത്സരങ്ങളും ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറി.
പൂമല പുളിയൻമാക്കൻ ഷോട്ടോക്കാൻ കരാട്ടെ അക്കാദമിയിൽ വടംവലി, ഉറിയടി, സ്പൂൺ റേസ്, കസേരകളി, ബിസ്ക്കറ്റ് പൊട്ടിക്കൽ തുടങ്ങി വിവിധ കലാമത്സരങ്ങൾ ഓണാഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറി. ഓണപ്പൂക്കളമൊരുക്കിയും ഓണപ്പാട്ടുകളും ഓണസദ്യയും മറ്റ് കലാപരിപാടികളുമായി ഓണാഘോഷം വർണ്ണാഭമായി. കരാട്ടെ അധ്യാപകരായ ജിജോ കുര്യൻ, ജോജോ കുര്യൻ, A M Rasheed, K M Bineesh, P A Sherif, K V Devika, Devapriya, Janvi Kurian തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.